Hey guys, welcome back guys. ഇന്ന് നമ്മൾ കോട്ടക്കാണ് ഗൈസ് പോകുന്നത്. അതായത് അഞ്ചാമതായിട്ട് പോകുന്നത് കോട്ടക്കാണ്, കണ്ണൂർ കോട്ടയിൽ. അപ്പം നേരെ നമ്മൾ കോട്ടൻ്റെ ഉള്ളിലോട്ട് കയറി ബീച്ചിലേക്കായിരുന്നു എല്ലാവരും കുടിച്ചു ഒരുമിച്ച് ബീച്ചിൽ അവിടെ പോയി ഇരുന്ന് നല്ല തണലെല്ലാം ഉള്ളതുകൊണ്ട് കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഉള്ള വീഡിയോസൊക്കെ വെച്ചിട്ടുള്ള ഒരു കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മളൊരു അടിപൊളി സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. മറ്റേ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നല്ല എന്താ പറയുക ഹൈറ്റിൽ കയറുന്ന കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. തല ഇട്ടു അമ്മ അതിന് നല്ല ഹൈറ്റുള്ളൊരു ഇതിൻ്റെ മേളിലേക്ക് കയറി പോക്കായിരുന്നു. പക്ഷേ ആ വീഡിയോ എൻ്റെ അടുത്തില്ല. കാരണം ഞാൻ പറഞ്ഞതായിരുന്നല്ലോ എൻ്റെ മറ്റേ ഫോണിലാണ് ഞാൻ വീഡിയോസൊക്കെ എടുത്തത്, ചത്തുപോയി കേസ്. അപ്പോൾ അത് ഡെഡായതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇതിൽ ഞാൻ എടുത്ത വീഡിയോസ് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഇതിലുള്ള വീഡിയോസൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ ഈ കോട്ടൻ്റെയൊക്കെ വീഡിയോ ആക്കുന്നത്. ഇതിൽ എന്താ പറയുക പിള്ളേരൊക്കെ കൂടിയിട്ട് കോട്ടൻ്റെ ഉള്ളിലോട്ട് മറ്റേ എന്താ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, അമ്മ എനിക്ക് ഓർമ്മയില്ല, സിനിമയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഓ സൈനബ ആ പാട്ടാണ് സിനിമ.
ആ സ്ഥലത്തോട്ട് നമ്മൾ നടന്നു പോയതാ കുറേ. പിന്നെ ജയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കോട്ടൻ്റെ ഉള്ളിലത്തെ. അങ്ങനെ അപ്പോൾ ഇതിലുള്ള വീഡിയോസൊക്കെ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇതിന് ശേഷം പോയ സ്ഥലത്തിൻ്റെ വീഡിയോസ് ഒന്നുപോലും എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുണ്ടാവില്ല. പിന്നെ നമ്മൾ നേരെ ബീച്ചിലൊക്കെ ആയിരുന്നു പോയത്. ഇത് കഴിഞ്ഞിട്ട് കണ്ണൂർ ബീച്ചിൽ പോയിട്ട് നേരെ വീട്ടിലേക്ക് പോയതിന്. അപ്പോൾ ബീച്ചിൻ്റെ വീഡിയോസും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അതിനായിട്ട് വേറൊരു വീഡിയോ ഇനി ചെയ്യണ്ടല്ലോ വിചാരിച്ചു. കാരണം ഒരു കുഞ്ഞൊരു വീഡിയോ മാത്രമേ ഉള്ളൂ നമ്മൾ ബീച്ചിൽ പോയത്, ഇതാ നേരെ ബീച്ചിലെത്തിയത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കനൊക്കെ നിൽക്കുക. അപ്പം നല്ല നല്ല കമൻസൊക്കെ ഇടുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായാലും നല്ല കമൻസൊക്കെ ഇടുക, ലൈക്കൊക്കെ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ വരുന്നവർ ബൈ ഗായ്സ്.